പാകിസ്താനെ പുകഴ്ത്തി മുതിർന്ന CONGRESS നേതാവ് MANISHANKAR AYYAR. പാകിസ്താനെ ഭാരതം ബഹുമാനിക്കണമെന്നും മോദിയുടെ മസിൽ പവർ പാകിസ്താനെതിരെ വിലപ്പോകില്ലെന്നും മുൻ കേന്ദ്രമന്ത്രി കൂടിയായ മണിശങ്കർ അയ്യറുടെ പരാമർശം. അതേസമയം CONGRESSിന്റെ പാക് പ്രണയം ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് ബി ജെ പി തിരിച്ചടിച്ചു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, വിശദാംശങ്ങൾ.
രോഹിണി, MANISHANKAR AYYAR, സാം പിത്രോഡ തുടങ്ങിയ നേതാക്കളുടെ തുടർച്ചയായിട്ടുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ CONGRESSിനെ വലിയ പ്രതിസന്ധിയിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കവേ പാകിസ്താനെ പുകഴ്ത്തിക്കൊണ്ടുമൊപ്പം ഭാരതത്തിലെ ജനങ്ങളെ വിഭജിച്ചുകൊണ്ടുമുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ വലിയ രീതിയിൽ CONGRESSിന് തിരിച്ചടിയാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ. ഏറ്റവും ഒടുവിൽ മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന നേതാവും മുതിർന്ന CONGRESS നേതാവുമായിട്ടുള്ള മണിശങ്കർ അയ്യറാണ് പാകിസ്താനെ പുകഴ്ത്തിക്കൊണ്ടുള്ളൊരു പരാമർശം ആ ദേശീയ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഭാരതം പാകിസ്താനെ ബഹുമാനിക്കണം, അതല്ലാതെ മസിൽ പവർ കൊണ്ട് പാകിസ്താനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ PAKISTAN ഇന്ത്യക്ക് നേരെ ആണവായുധം പ്രയോഗിക്കും എന്നുള്ളതായിരുന്നു ആ മണിശങ്കർ അയ്യരുടെ പ്രസ്താവന. ഒരു തോക്കുമേന്തിക്കൊണ്ട് പാകിസ്താനെ ഭയപ്പെടുത്താൻ പോകരുത്, മോദിയുടെ മസിൽ പവർ പാകിസ്താന് മുൻപിൽ ചെലവാകില്ല, അവർക്ക് ആണവായുധമുണ്ട്, അത് ഭാരതത്തിലേക്ക് അവർ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ പിന്നീട് നമുക്കതിനെ തടുത്തു നിർത്താൻ സാധിക്കില്ല തുടങ്ങിയ പാകിസ്താനെ പുകഴ്ത്തിക്കൊണ്ടും സ്വന്തം രാജ്യത്തിന്റെ കഴിവുകളെ ബഹുമാനിക്കാതെയുമായിരുന്നു മണിശങ്കർ അയ്യരുടെ പ്രസ്താവന. അതിനെ ശക്തമായ ഭാഷയിൽ തന്നെ ബി ജെ പി നേതാക്കൾ ഇതിനോടകം തന്നെ എതിർത്തിട്ടുണ്ട്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പുതിയ ഇന്ത്യ, മോദിയുടെ ഇന്ത്യ ആരെയും ഭയപ്പെടു ഭയപ്പെടുന്ന സാഹചര്യമല്ല. മുൻപ് ഇത്തരം കാര്യങ്ങൾ, കീഴ്വഴക്കങ്ങൾ മണിശങ്കർ അയ്യർ ഉൾപ്പെടെയുള്ള CONGRESS നേതാക്കൾക്ക് കീഴ്വഴക്കമുണ്ടാകുമെന്നാൽ മോദി ഭാരതം ആരെയും ഭയക്കേണ്ടതില്ല അല്ലെങ്കിൽ ഭയക്കുന്നില്ല എന്നുള്ളതാണ് രവിശങ്കർ പ്രസാദ് വ്യക്തമാക്കിയത്. ഒപ്പം പാകിസ്ഥാന് വേണ്ടിയുള്ള പി ആർ വർക്കാണ് മണിശങ്കർ അയ്യർ നടത്തിയത് എന്ന പ്രസ്താവന കൂടി, എന്ന തിരിച്ചടി കൂടി രാജീവ് ചന്ദ്രശേഖർ നൽകിയിട്ടുണ്ട്.
ശരി
അത്തരത്തിലുള്ള പ്രസ്താവനകൾക്ക് ശക്തമായ തിരിച്ചടികൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ബി CONGRESSിന്റെ ഇത്തരത്തിലുള്ള വാവിട്ട പ്രതികരണങ്ങൾക്ക് ബി ജെ പി നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഭാരതത്തിന്റെ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് കിഴക്കുള്ളവർ ചൈനക്കാരെ പോലെയും ഭാരതത്തിന്റെ ദക്ഷിണ ഭാഗത്തുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയുമാണെന്ന് CONGRESSിന്റെ മുതിർന്ന നേതാവും രാഹുലിന്റെയും മുൻപ് മൻമോഹൻ സിംഗിന്റെയും ഉപദേശകനുമായിരുന്ന സാം പിത്രോഡ പ്രതികരിച്ചത്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ CONGRESSിനെ തുടർച്ചയായി പ്രതിസന്ധിയിലാക്കുകയാണ്.
ശരി
രോഹിണി.
ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.